Twenty 20 ലോകകപ്പിൽ ഗ്രൂപ്പ് സിയിൽ നടന്ന നിർണായക മത്സരത്തിൽ ന്യൂസിലാൻഡിന് രണ്ടാം പരാജയം. ഇന്ന് രാവിലെ 6 മണിക്ക് ആരംഭിച്ച മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിനെ നേരിട്ട ന്യൂസിലാൻഡ് 13 റൺസിന്റെ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. 150 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ന്യൂസിലാൻഡ് ബാറ്റർമാർ ആകെ പതറുകയായിരുന്നു. ആകെ 136 റൺസ് മാത്രമാണ് അവർ എടുത്തത്. 9 വിക്കറ്റും ന്യൂസിലാൻഡിന് നഷ്ടമായി. 5 റൺസ് എടുത്ത കോൺവേ, 10 റൺസ് എടുത്ത രാച്ചിൻ, 1 റൺസ് മാത്രമെടുത്ത ക്യാപ്റ്റൻ കെയ്ൻ വില്യംസൺ, 12 റൺസ് എടുത്ത ഡാരിൽ മിച്ചൽ എന്നിവർ നിരാശപ്പെടുത്തുകയായിരുന്നു. 26 റൺസ് എടുത്ത ഫിന്നലന് മികച്ച തുടക്കം കിട്ടിയെങ്കിലും ഒരു ദീർഘ ഇന്നിങ്സ് കളിക്കാൻ സാധിച്ചില്ല. അവസാനം ഗ്ലെൻ ഫിലിപ്സ് പൊരുതി നോക്കിയെങ്കിലും വിജയം ദൂരെയായിരുന്നു. 33 പന്തിൽ 40 റൺസ് എടുത്ത ഫിലിപ്സും പുറത്തായിരുന്നു. വെസ്റ്റ് ഇൻഡീസിനായി അൽസാരി ജോസഫ് 4 വിക്കറ്റും ഗുഡകേഷ് മോട്ടി 3 വിക്കറ്റും നേടി. ന്യൂസിലാൻഡ് ആദ്യ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനോടും പരാജയപ്പെട്ടിരുന്നു. ന്യൂസിലാൻഡിന്റെ സൂപ്പർ 8 പ്രതീക്ഷകൾ 99% മങ്ങി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത West Indies 149 റൺസാണ് എടുത്തത്. ഒരു ഘട്ടത്തിൽ 30-ന് 5 എന്ന നിലയിലേക്ക് വീണ വെസ്റ്റ് ഇൻഡീസിനെ ഷെർഫൈൻ റൂതർഫോർഡും വാലറ്റത്തിൽ മറ്റ് താരങ്ങളും ചേർന്നുള്ള നിർണായക സംഭാവനകളാണ് മുന്നോട്ട് നയിച്ചത്. 39 പന്തിൽ നിന്ന് 68 റൺസാണ് റൂതർഫോർഡ് നേടിയത്. 6 സിക്സുകളടക്കമായിരുന്നു താരത്തിന്റെ ഇന്നിങ്സ്. റൂതർഫോർഡ് 68 റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ 17 റൺസ് നേടിയ നിക്കോളാസ് പുരാൻ മാത്രമാണ് West Indies ടോപ്പ് ഓർഡറിൽ റൺസ് കണ്ടെത്തിയ മറ്റൊരു താരം. ഈ വിജയത്തോടെ West Indies ലോകകപ്പിന്റെ സൂപ്പർ 8-ൽ പ്രവേശിക്കുകയും ചെയ്തു.